ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കാലമായിട്ട് പ്രശ്നത്തിലിരിക്കുന്ന ഒരു കണ്ടന്റാണ്. വേറെ ഒന്നല്ല, നമ്മുടെ എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെ വീഡിയോസിനും ഇപ്പം എന്താ അറിയത്തില്ല, കുറച്ച് കാലമായിട്ട് നല്ല ആയിരം രണ്ടായിരം മൂവായിരമൊക്കെ വ്യൂവേഴ്സുള്ള വീഡിയോ ചാനലിനൊക്കെ പത്ത് ഇരുപത് മുപ്പത് ഇങ്ങനെയുള്ള വീഡിയോസിന് ഇങ്ങനെ ഇങ്ങനെയാണ് വ്യൂ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ സങ്കടം പറയാറുണ്ട്, എന്താണ് ചേട്ടാ സംഭവം, ഞാൻ ചാനൽ നിർത്താൻ പോവാണ്, എനിക്ക് മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടോ, ഇതൊക്കെ ചോദിച്ചിട്ടാണ് ഓരോരുത്തർ വിളിക്കുന്നത് നമ്മളെ. നമുക്കിതിങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്. കാരണം നമ്മളിതുപോലെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കഷ്ടതകളൊക്കെ അനുഭവിച്ചിട്ടാണ് നമ്മൾ ഇതേപോലൊരു എന്താ പറയുക ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വന്ന് നിൽക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന നേരം നമ്മുടെ ഈ ഒരു ടെക് ചാനലാണോ എന്ന് വിചാരിക്കും, പക്ഷെ അതല്ല. എനിക്ക് ഇതിനു മുമ്പ് ഒരു ചാനലുണ്ട്, ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലുണ്ട്. അപ്പോൾ ആ ചാനൽ ക്രിയേറ്റ് ചെയ്ത് നമുക്കൊന്നും അറിയാത്ത സമയത്ത് ചെയ്ത് വന്നതാണ്. അപ്പോൾ അതിൻ്റേതായ കഷ്ടതകളും പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. ഓക്കെ, ഇപ്പം നമ്മുടെ J four tech channel പെട്ടെന്ന് റീച്ചായി അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ആദ്യത്തെ ചാനൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ വീഡിയോസൊക്കെ, അതായത് ഇതേപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടാണ് നമ്മൾ എന്താ പറയുക ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനൽ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ കഷ്ടതകളും പ്രശ്നങ്ങളും എന്തൊക്കെ ചെയ്യണം ചെയ്യരുതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയതും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നതും. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഈ ഒരു view പ്രശ്നമാണ്. അതായത് എല്ലാവർക്കും view കുറവാണ്. നല്ല റീച്ചുള്ള ചാനൽ ഒഴിച്ച് ബാക്കി എല്ലാ ചാനലും ഒന്നുമല്ലാത്ത അവസ്ഥയാണുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് ടെക് ചാനൽ ആൾക്കാർ ഒരുപാട് ടൈപ്പ് വീഡിയോസ് ചെയ്യാറുണ്ട്. എന്താ പറയുക, എല്ലാവരുടെയും കണ്ടൻറ്റ് ഈ പത്ത് ഇരുപത് view തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് പിന്നെയും പിന്നെ എടുത്ത് പറഞ്ഞാൽ അർത്ഥമില്ലെന്നറിയാം. ഇന്നത്തെ നമ്മുടെ സംഭവം എന്തൊക്കെ പ്രശ്നമാണ്, എന്തുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പലരുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ ചാനലിലെ വീഡിയോ ഡിലീറ്റ് ആക്കുന്നത് വഴി, നമ്മുടെ ചാനലിലെ വീഡിയോ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഫ്രീസിങ് വരും. അല്ലെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിലെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു പ്രശ്നം വരാം. ഓക്കെ, അങ്ങനെയൊക്കെ ഒരു വിഷയങ്ങൾ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഈ സ്പാം ആയി, നമ്മുടെ ചാനൽ സ്പാം ആയിക്കൊണ്ട് ഈ സ്പാം കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വരാം. പക്ഷേ ഇതൊന്നുമല്ല നമ്മുടെ ഇമ്മ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്. യൂട്യൂബിൻ്റെ അൽഗോരിതം ഇങ്ങനെ മാറുന്നതിനനുസരിച്ച് യൂട്യൂബിൻ്റെ അൽഗോരിതം ഒരു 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 അങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമല്ല, അത് ഓരോരോ ചേഞ്ചുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ചാനലിന്, അതായത് യൂട്യൂബായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേർക്ക് നല്ല റീച്ചുള്ള ചാനലടക്കം ചെറിയ നമുക്ക് എന്താ പറയുക, നമുക്കൊരു പത്തോ മൂവായിരം രണ്ടായിരം view കിട്ടുന്ന ആൾക്കാർക്കാണ് പെട്ടെന്ന് എന്താ പറയുക കുറഞ്ഞിട്ട് അത് നൂറ് വ്യൂവിൻ്റെ അകത്തോട്ടും പിന്നെ ആ നമ്മുടെ സ്ഥിരമായിട്ടുള്ള വീഡിയോ ഇടുന്ന നമുക്ക് നമ്മൾ ഞെട്ടിപ്പോകും. നമ്മൾ നമുക്ക് നമ്മൾ എത്രയോ കഷ്ടപ്പെട്ടാണ് നമ്മുടെ ചാനൽ വളർത്തി വളർത്തി ഒരു ലെവലിൽ എത്തിക്കുന്നത്. പെട്ടെന്ന് അതിൻ്റെ അകത്ത് പത്ത് ഇരുപത് വ്യൂ സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു മടുപ്പ് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. പക്ഷേ ഇത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, യൂട്യൂബിൻ്റെ നമ്മളൊരു സെലിബ്രിറ്റി അല്ലാത്ത ഒരാൾ, അതായത് നമ്മളിപ്പോൾ ഒരു സെലിബ്രിറ്റി അല്ല, ഞാനിപ്പോൾ ഒരു സെലിബ്രിറ്റി അല്ലാന്ന് കൂട്ടിക്കോ, അതെങ്കിൽ അല്ലെങ്കിൽ ഒരു സിനിമാ മേഖലയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ സെലിബ്രിറ്റി ആയ ആൾക്കാർ പെട്ടെന്നൊരു ചാനൽ വന്ന് തുടങ്ങുമ്പോൾ ഒരുപാട് പേര് ഇതിനെ കാഴ്ചക്കാരായിട്ടുണ്ടാവും. അവർക്ക് അവരുടെ കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവും. പക്ഷേ നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരൻ നമ്മളൊരു ചാനൽ തുടങ്ങി വരുമ്പോൾ ഒരാൾക്കും നമ്മുടെ കാര്യങ്ങൾ അറിയണമെന്ന് ഒരാഗ്രഹവുമില്ല. അവർക്ക് നമ്മുടെ കാര്യങ്ങൾ അറിയണമെന്ന് ഒരു ആഗ്രഹമില്ല. പക്ഷേങ്കിൽ നമ്മളത് നമ്മുടെ ഒരു ഓഡിയൻസിനെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോഴത്തെ ഫ്രീസിങ്ങിൻ്റെ ലെവലിൽ ഞാൻ നിങ്ങൾ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ എന്താ പറയുക, ആ ഒരു ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെയാണ് ചാനൽ ഫ്രീസായി പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. മറ്റ് ഒരുപാട് നല്ല യൂട്യൂബേഴ്സിൻ്റെ അനുഭവത്തിൽ തന്നെ ഒരുപാട് നമുക്ക് നമുക്ക് ഫ്രണ്ട്സായിട്ട് ഒരുപാട് നല്ല യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ടെക് വീഡിയോ ആയിട്ട് നിങ്ങൾ കൂട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, ഒരുപാട് പരീക്ഷണങ്ങൾ, അതായത് യൂട്യൂബിൽ സെലിബ്രിറ്റി അല്ലാത്ത ഒരാൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടിട്ട് വേണം ഒരു നിലയിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ എൻ്റെ ചാനലിനകത്ത് ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എന്നെ വിളിച്ചിട്ട് സംശയം ഇങ്ങനെ സംശയം ചോദിക്കാൻ പറയുന്ന ആൾക്കാർ, ഞാൻ നിർത്താൻ പോവാ ചേട്ടാ, ഞാൻ ചാനൽ നിർത്താൻ പോവാ, ഞാൻ വീഡിയോ ഇടലില്ല, ഞാനിപ്പം വീഡിയോ ഇടാൻ നോക്കുന്ന സമയത്ത് എനിക്ക് ആയിരം രണ്ടായിരം വ്യൂ ഉള്ളിടത്ത് എനിക്ക് ആ പത്ത് മുപ്പത് വ്യൂ കിട്ടുന്നത്. അപ്പം ഞാൻ ഇനി നിർത്തുവാണ് വീഡിയോ, ഞാൻ ഇനി ചെയ്യുന്നില്ല, ചെയ്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഞാൻ ഒരാഴ്ചത്തേക്ക് നിർത്തി നോക്കട്ടെ, രണ്ടാഴ്ചത്തേക്ക് നിർത്തി നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ചെയ്യാം എന്നുള്ള മനസ്സോടെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ ഗൈസ്, നിങ്ങൾ വീ നമ്മുടെ യൂട്യൂബിൻ്റെ view കുറയുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിൽ വീഡിയോ ഇടൽ നിർത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ പ്രോഗ്രസ് ആവുകയില്ല. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ, നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ പലരും പറയുന്ന കേൾക്കാം, കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം, എല്ലാ ദിവസവും എല്ലാ ദിവസവും വീഡിയോ അല്ല, നിങ്ങൾ ഏത് രീതിയിലാണോ വീഡിയോ ചെയ്തു പോകുന്നത് അതേ രീതിയിൽ തന്നെ ചെയ്തു പോകണം, പലരും പറയുന്ന കേൾക്കാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ വ്യൂവിനെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കരുത്. നിങ്ങൾക്കൊരു യൂട്യൂബർ ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ ചാനൽ വൈറലാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ പ്രോഗ്രസ് ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, യൂട്യൂബിൻ്റെ view കിട്ടുന്ന സമയത്ത് മാത്രമല്ല നമ്മൾ വീഡിയോ ഇടേണ്ടത്, view കിട്ടാത്ത സമയത്തും ഒന്നുമല്ലാത്ത സമയത്തും നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം, നമ്മുടെ ചാനൽ ഗ്രോ ആകാനുള്ള മെയിനായിട്ടുള്ള കാര്യം. കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതം മാറുന്നതിനനുസരിച്ച് പല ടൈപ്പിൽ view കുറയുകയും കൂടുകയും പല ചേഞ്ചസ് വരുന്നതിനനുസരിച്ച് പല കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. യൂട്യൂബ് ഒരു മനുഷ്യനെ, ഒരു യൂട്യൂബറെ പരീക്ഷിക്കുന്നത് പലതരത്തിലാണ്. അത് നമുക്ക് മനസ്സിലായിട്ടാണ്, പുതിയ ന്യൂ യൂട്യൂബേഴ്സിനെ മനസ്സിലായിട്ടാണ്. കാരണം നമ്മളത് അനുഭവിച്ച് വന്നതുകൊണ്ടാണ് എനിക്ക് ആ അത്ര ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നത്. ഒരുപാട് രീതിയിൽ പരീക്ഷിക്കും നമ്മൾ. ഒരു ലക്ഷം ചാ അതായത് നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകുന്ന സമയത്ത്, നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആകുന്ന സമയത്ത് നമുക്ക് എല്ലാ യൂട്യൂബേഴ്സിനും ഉള്ള പ്രശ്നമാണ് view കുറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയത്തില്ല, മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കറിയാം. മോണിറ്റൈസേഷനായി നമ്മുടെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തത് നമ്മുടെ ആ ഒരു ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ലിങ്ക് ചെയ്തുള്ള ആ ഒരു സമയം, ആ ഒരു സമയത്ത് നമ്മുടെ ചാനലിൽ തീരെ view ഉണ്ടാവില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മോണിറ്റൈസേഷൻ ആയ ആൾക്കാർ നിങ്ങൾ ചോദിച്ചറിയാത്ത ആൾക്കാർ. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ view ഇല്ല എന്നും വിചാരിച്ച് നമ്മൾ സങ്കടപ്പെട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഒരിക്കലും ഒരു I D വെരിഫിക്കേഷനോ, അതായത് പത്ത് ഡോളർ കംപ്ലീറ്റ് ആണ് നമുക്ക് ഒരു അഡ്രസ് വെരിഫിക്കേഷൻ്റെ പിന്നൊക്കെ വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ പത്ത് ഡോളർ കംപ്ലീറ്റ് ആണെങ്കിൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം നമ്മൾ വ്യൂ കുറ കുറഞ്ഞ സമയത്ത് നമ്മൾ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യാനാവില്ല, നമുക്ക് ആ ഒരു പത്ത് ഡോളർ കംപ്ലീറ്റ് ആകാനാവില്ല, നമുക്ക് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ഒന്നും ചെയ്യാനാകത്തില്ല. അപ്പോൾ മോണിറ്റൈസേഷൻ ആയ ആൾക്കാർ തന്നെ ഈ ഒരു അവസ്ഥയിൽ വരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ന്യൂ യൂട്യൂബേഴ്സിന്, നമ്മളൊന്നും അല്ലാതിരിക്കുന്ന യൂട്യൂബേഴ്സിന് നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം. അപ്പം ഈ ഒരു കാര്യം പറയുമ്പോൾ ഞങ്ങൾ ആലോചിക്കും, ഇവനെന്നെ ഇവനവിടെ കുത്തിന്ന് തള്ളിയാൽ പോരെ, ഇവൻ്റെ വീഡിയോക്കൊക്കെ നല്ല വീഡിയോ view ഇല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മളെ ടെക് ചാനലിൽ ആൾക്കാർ ചെയ്യുന്ന ആൾക്കാരാണ്. എൻ്റെ മെയിൻ ചാനലാണെങ്കിലും എനിക്കും view കുറയുന്നുണ്ട്. കാരണം ഈ ഒരു അൽഗോരിതം മാറുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പേർക്ക്, ഞങ്ങൾക്ക് പത്തും അയ്യായിരം ആറായിരം view മിനിമം കിട്ടിക്കൊണ്ടിരിക്കുന്ന ചാനലിൽ ആയിരം രണ്ടായിരം വ്യൂവിൽ നിന്ന് പോകുന്നുണ്ട്, സ്റ്റക്കായി പോകുന്നുണ്ട്. അതെല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്, ഒരാൾക്ക് മാത്രമല്ല. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ ആ ഒരു രീതിയിൽ തളർന്നു പോവാണ്ട്, നമ്മൾ ആ ഡൗൺ ആയി പോവാണ്ട് എല്ലാം പോസിറ്റീവായിട്ട് എടുത്തിട്ട് വീഡിയോ ചെയ്താൽ മാത്രമേ നമ്മൾ കയറി വരുള്ളൂ. പലരും പറയുന്ന ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ അതാണ്. കാരണം നിങ്ങളുടെ ചാനലിൽ view കുറയുന്നത് നിങ്ങളുടെ കാരണം കൊണ്ടായിരിക്കില്ല. നമ്മൾ തമ്പനയിൽ, ക്യാപ്ഷന്, നമ്മുടെ എന്താ പറയുക ഹാഷ് ടാഗ്, കീവേഡ്സ്, ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ ചാനലിൽ view വരാത്തതിൻ്റെ കാര്യം യൂട്യൂബിൻ്റെ അൽഗോരിതം മാറുന്നതും അതുമായി അപ്ഡേഷൻ നടക്കുന്ന കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ പിന്നെയും ഡൗൺ ആയി പോകുള്ളൂ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ വീഡിയോ ഇടൽ നിർത്തരുത്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു കാര്യം പറയാനാണ് വന്നത്. ഒരുപാട് പേരുടെ സങ്കടം കാണാൻ പറ്റുന്നില്ല, കാരണം അവരുടെ അവർ ഒരുപാട് കഷ്ടപ്പെട്ട് അവർക്കൊന്നുമില്ലാണ്ടായി പോകുന്ന അവസ്ഥയിലായി. പക്ഷേ ഒന്നുമില്ലാണ്ടാകുന്നില്ല. നിങ്ങളെ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം, വേറെ ആർക്കും നഷ്ടം സംഭവിക്കാനില്ല, യൂട്യൂബിനൊരു നഷ്ടം സംഭവിക്കാനില്ല, നിങ്ങൾക്കാണ് നഷ്ടം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ view കുറഞ്ഞതിനനുസരിച്ച് നിങ്ങൾ കൂടുതലും പൂർവാധികം ശക്തിയോടെ നിങ്ങൾ നല്ല നല്ല വീഡിയോസ് ഇടുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിജയം നിങ്ങളുടെ കയ്യിലുണ്ട്. കാരണം അങ്ങനെ വിജയിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ ചാനൽ ഒന്നും ഇല്ലാത്തടത്ത് നിന്ന് ഞാൻ കയറ്റിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്, ഒരിക്കലും വീഡിയോ സ്റ്റോപ്പ് ചെയ്യരുത്. view ഇല്ലാന്ന് വെച്ച് വീഡിയോ ഇടാണ്ടിരിക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എങ്ങനെയാണോ കറക്റ്റായിട്ട് വീഡിയോ ഇട്ട് പോകുന്നത് അതേ രീതിയിൽ വീഡിയോ ഇട്ട് പോകണം. ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നിങ്ങളുടെ ചാനൽ റീച്ച് ആവുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല കണ്ടന്റ് വീഡിയോ ഇടുന്ന പറയുമ്പോൾ കണ്ടന്റ് ശ്രദ്ധിക്കണം, നിങ്ങളത് ശ്രദ്ധിക്കണം. ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ എത്ര കാലം ഇട്ടാൽ നമ്മൾ റീച്ച് ആവില്ല. അപ്പം നല്ല കണ്ടന്റ് ഇട്ട് ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ഇട്ട് നമ്മൾ റീച്ച് ആക്കി എടുക്കുക. അപ്പോൾ എന്തായാലും ബൈ.